കാന്തല്ലൂരിൽ റിസോർട്ടുകൾക്ക് സമീപം കാട്ടാനകൾ ഇറങ്ങി. ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനകൾ വിനോദസഞ്ചാരികൾക്ക് നേരെ പാഞ്ഞടുത്തതായി നാട്ടുകാർ പറഞ്ഞു. റിസോർട്ട് ജീവനക്കാരും നാട്ടുകാരും ചേർന്ന് ആനകളെ വനമേഖലയിലേക്ക് തുരത്തി.
കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് കാന്തല്ലൂരിലെ റിസോർട്ടിന് സമീപം കാട്ടാനകൾ എത്തിയത്. ഈ സമയം റിസോർട്ടിൽ വിനോദസഞ്ചാരികൾ ഉണ്ടായിരുന്നു. റിസോർട്ടിനോടനുബന്ധിച്ചുള്ള കൃഷിഭൂമിയിലേക്ക് ഇറങ്ങിയ കാട്ടാനകൾ സഞ്ചാരികൾക്ക് നേരെയും പാഞ്ഞെടുത്തു. മേഖലയിൽ നിരവധി കർഷകരുടെ ആപ്പിൾ അടക്കമുള്ള കൃഷികളും നശിപ്പിച്ചു. നിലവിൽ ആപ്പിൾ വിളവെടുപ്പ് കാലമായതിനാൽ വൻ നാശനഷ്ടമാണ് നേരിട്ടിരിക്കുന്നത്. ജനവാസ മേഖലയിൽ കാട്ടാനകൾ ഇറങ്ങിയ വിവരം വനംവകുപ്പിനെ അറിയിച്ചിട്ടും നടപടി സ്വീകരിച്ചില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു.
ആനയുടെ ശല്യം കാരണം കൊണ്ട് നമുക്ക് ജീവിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിട്ട് ഇരിക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു ചപുരിച്ചലിന്റെ വച്ച് പിടിപ്പിക്കാൻ തന്നെ 10 വർഷം കായ്ക്കാൻ സമയം പിടിക്കും. അത് ഈ തൈ ഇങ്ങനെ ഒടിച്ച് നശിപ്പിച്ചേക്കുക. അതേപോലെ ആപ്പിളിനെ കുറേ നശിപ്പിച്ചേക്കുക. ഞങ്ങൾ സോളാറിന്റെ മതിലിട്ടിട്ടും സോളാർ ഫെൻസിങ്ങൊക്കെ തകർത്തിട്ടാണ് ഇത് വരുന്നത്. ഇതിന് ഫോറസ്റ്റുകാരെ ഇതിന് ഒരു ഇത് നോക്കാനൊന്നുമില്ല, തിരിഞ്ഞ് നോക്കുന്നില്ല, ഒന്നുമില്ല. ഒരു ഭാഗത്ത് ഇതേപോലെ ഒരു കുറേ ആനകൾ വന്നിട്ട് ഇപ്പോൾ കുറേ മാസങ്ങളായി, 5-6 മാസമായിട്ട് ഇവിടെ തന്നെയാണ് ക്യാമ്പ് ചെയ്ത് നടക്കുന്നത്. അതിന് ഫോറസ്റ്റുകാർ അവർ ഓടിക്കാൻ വിളിച്ചാലും വരാൻ മടിക്കുക. പിന്നെ ഞങ്ങളിങ്ങനെ ജീവിക്കുമ്പോൾ എങ്ങനെ ജീവിക്കുന്നത്, ഇങ്ങനെയൊക്കെ മൃഗശല്യമാണെങ്കിൽ.
ഏതാനും നാളുകളായി കാന്തല്ലൂരിൽ പതിവായി കാട്ടാനകൾ ഇറങ്ങുന്നുണ്ട്. ഇത് കാർഷിക മേഖലയ്ക്കും പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. കൃഷി നശിക്കുന്നതിനൊപ്പം കാർഷിക ജോലിക്കായി ഇറങ്ങാൻ പോലും സാധിക്കാത്ത അവസ്ഥയാണ് നിലവിൽ.